അപ്പോൾ സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഗെയിം റിവ്യൂ ആണ്. നമ്മളെ ഗെയിമിന്റെ പേര് ഒ ടി ആർ എന്ന അഥവാ ഓഫ് the road. ഗെയിമിന് സൈസ് വരുന്നത് ഒരു അഞ്ഞൂറ് എം ബി മാത്രമേ ഉള്ളൂ. അതുമല്ല, നിങ്ങൾക്ക് വേറെ കാര്യമുണ്ട്, ഇത് ലോ എൻഡ് ഡിവൈസിലും ഒക്കെ സ്മൂത്തായി കളിക്കാൻ പറ്റും. അതുമല്ല, ഇത് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടാണ് കളിക്കാൻ പറ്റുന്നത്. പിന്നെ മറ്റേ ആ ഇതിൽ ലോക്കൽ മൾട്ടിപ്ലെയർ എന്ന് പറഞ്ഞ ഇതുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ മിനി മിലിഷ്യയില്ലേ, അതൊക്കെ കളിക്കുന്ന മാതിരി. എന്ന് വെച്ചാൽ ഒരു ഹോട്ട്സ്പോട്ട് വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നത്, വൈഫൈ വെച്ചിട്ട് പിന്നെ ബ്ലൂടൂത്ത് വെച്ചിട്ട് അല്ലാണ്ട് കളിക്കുക, അങ്ങനത്തെ ഒക്കെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഒരു ഓഫ് ഓഫ് റോഡ് തീമിലാണ് ഗെയിം ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഓഫ് റോഡ്. പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്, നമുക്ക് വണ്ടിയിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങാം. ഒരു ഓപ്പൺ വേൾഡ്. പിന്നെ കുറേ ബിൽഡ് ചെയ്യാനുണ്ട്, കുറേ ഫാക്ടറി, അങ്ങനത്തെ കുറേ സാധനമൊക്കെ. ഇതാ പിന്നെ ഈ വ്രിഞ്ചില്ലേ, അത് വെച്ചിട്ടിങ്ങനെ മല മലേന്റെ മുകളിലൊക്കെ ഇങ്ങനെ സുഖത്തിൽ ഇങ്ങനെ പാഞ്ഞ് കയറാം. വ്രിഞ്ചിങ്ങനെ വെച്ചിട്ട് ആ അപ്പോൾ ഞാൻ ചെയ്യുന്നതായിരിക്കും ഗെയിം പ്ലേ. ഇതങ്ങനെ മലേന്റെ മുകളിലൊക്കെ സുഖത്തിൽ കയറാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഗെയിം പ്ലേ സ്റ്റോർ കൂടി കയറ്റുമ്പോൾ എത്ര അല്ല നിങ്ങൾക്ക് മറ്റേ ഇത് ഫസ്റ്റ് തൊട്ടേ ഇങ്ങനെ അങ്ങനെയല്ല, പൈസ അങ്ങനത്തെ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, നിങ്ങൾ ഗൂഗിൾ പോവുക, എന്നിട്ട് off the road mod A P K എന്ന് അടിക്കുക. അപ്പോൾ ഉണ്ടാവും നിങ്ങൾക്ക് കുറേ മറ്റേ ഇത് കാണാം. അതിൽ നിങ്ങൾ മോഡ് മെനുവിന്റെ അതിൽ കൂടി കയറ്റിയാൽ മതി. നിങ്ങൾക്ക് അൺലിമിറ്റഡ് മണി ഇത് അതിൽ കാണുന്ന എത്ര തൊണ്ണൂറ് ലക്ഷം അങ്ങനെ എന്തോ ഉണ്ട് പൈസ. പിന്നെ അതുമല്ല, വി ഐ പി നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വി ഐ പി എടുക്കണേ പൈസ ഒക്കെ വേണ്ടേ? പക്ഷേ ഇതിലിങ്ങനെ പൈസ അങ്ങനത്തെ വേണ്ട, മറ്റേ ഡയറക്റ്റ് വി ഐ പി ആവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങ നമുക്ക് ഇതിലുള്ള എന്ന് വെച്ചാൽ അങ്ങനെയല്ല, സ്റ്റോറിൽ പോയി വാങ്ങുന്നതല്ല, അല്ലാണ്ട് ഇതിൽ കുറേ മറ്റേ ഹെലികോപ്റ്റർ, ബോട്ട്, അങ്ങനത്തെ കുറേ സാധനമുണ്ട്. അതൊക്കെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാനില്ല, അല്ലാണ്ട് തന്നെ കിട്ടും. കാരണം വി ഐ പി മെമ്പറാവും. പൈസ കൊടുക്കാൻ പൈസ കൊടുക്കാണ്ട് തന്നെ നമുക്ക് വി ഐ പി മെമ്പറാവാം. അതൊക്കെയാണ് ഈ മറ്റേ മൂഡ് എ പി കെണ്ടുള്ള ഉപകാരം. ഞാൻ ഇപ്പോൾ പറഞ്ഞ തന്നെ പൈസ അൺലിമിറ്റഡ്, അൺലിമിറ്റഡ് അല്ല, തൊണ്ണൂറ് ലക്ഷം അങ്ങനെ എന്തോ ഉണ്ട്. അത് മതി ശരിക്കും ഇതിൽ. പിന്നെ വേറെന്തോ ആ ഓട്ടോ ടേണിങ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വണ്ടി വാങ്ങി വിചാരിക്കുക, അപ്പോൾ അത് താനേ ഓട്ടോ ടേണിങ് ടേണിങ് ആയിട്ട് ഇതാക്കും. എന്ന് വെച്ചാൽ എല്ലാം അത് അപ്ഗ്രേഡൊക്കെ ചെയ്ത് റെഡിയായി സെറ്റായിക്കും. നമുക്ക് അതിന്റെ കൂടെ ഒരു പണി എടുക്കണില്ല, അത് താനേ ആവും. കാരണം അതാണ് ഈ മോഡ് എ പി കെന്റെ ഒരു ഗുണം. പിന്നെ ഈ ഗെയിമിന്റെ ഗ്രാഫിക്സ് എന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഇട്ട് കളിച്ച ഇത് ലോലാണ്. ഞാൻ ലോന്റെ ഡിവൈസ് കളിച്ചതിനു അതിൽ ഹൈയിലും ഉണ്ടാവും, പക്ഷേ ചെറിയൊരു ലാഗുണ്ട്. അതുകൊണ്ട് ഞാൻ ലാഗൊന്നും ഇല്ലാണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇതാ ഹെലികോപ്റ്റർ ഇല്ലേ, അതൊക്കെ ഇതാ ഇങ്ങനെ സുഖത്തിൽ നല്ലോണം ഓടിക്കുക, ഹെലികോപ്റ്റേഴ്സ് ഓടിക്കുക. അതിലിപ്പോൾ ഇത് അൺലോക്ക് ചെയ്തതെന്ന് വെച്ചാൽ മറ്റേതാണ് വി ഐ പി ഉള്ളതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ക്യാമറ ആംഗിൾസ് എന്ന് വെച്ചാൽ നോക്കുമ്പോൾ ഫസ്റ്റ് പേഴ്സൺ ഫസ്റ്റ് ക്യാമറ അങ്ങനെ തോന്നുന്നു. ഇത് ഫസ്റ്റ് പേഴ്സൺ ക്യാമറ ടു. ഇത് മറ്റേ കുഴപ്പമില്ലാത്ത ഫ്രീ ലുക്ക് കുറച്ച് അധികം, മറ്റേത് കുറച്ചേ ഉള്ളൂ. ഫ്രീ ലുക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ തിരിക്കുമ്പോൾ കുറച്ചേ കാണൂ, പക്ഷേ ഇത് നല്ലോണം കാണുന്നുണ്ട് അത്യാവശ്യം. പിന്നെ ഓടിക്കും. പിന്നെ വേറൊരു ക്യാമറ ഉണ്ട്, മറ്റേ എന്താ സിനിമാറ്റിക് എന്താ ഡ്രൈവ് ബൈ ക്യാമറ അങ്ങനത്തെ, അതും കിട്ടില്ല. ഇത് നമുക്ക് ഇത്ര ഇരുന്നൂറ്റി അമ്പത് അതാണ് ഡ്രൈവ് ബൈ ക്യാമറ. ഇതൊരു സിനിമാറ്റിക് ഒരു ഫീൽ തരും നമുക്ക്. ഇത് നമുക്കെത്ര ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മേലോട്ട് വരെ പോവാം, പിന്നെ അങ്ങോട്ട് പോകാനാവില്ല ഹെലികോപ്റ്റർ കൊണ്ട്. അതേമാതിരി തന്നെ ബോട്ടിനും എന്തോ ലിമിറ്റ് ഉണ്ട്. ബോട്ടുമായിട്ട് നമുക്ക് വെള്ളത്തോടി പോകുമ്പോൾ കുറച്ച് അങ്ങോട്ട് പോയാൽ പോകുമ്പോൾ നമ്മൾ താനേ പിന്നെ എടുത്ത് ബോട്ട് എടുത്ത സ്ഥലത്തേക്ക് തന്നെ വരും. കാരണം സംഭവം വേറെന്തോ ഒരു ഇതാണ്. അത് ചിലപ്പോൾ നമ്മൾ വേറെ എവിടേക്കും പോകുന്നതിനോ അങ്ങനെ എന്തായിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് വേറെ വേറെ മാപ്പ് മാപ്പിലേക്ക് പോവാം. എന്ന് വെച്ചാൽ ഓരോരോ മാപ്പ് പൈസ കൊടുത്ത് വാങ്ങിയിട്ട്, അങ്ങനെയല്ല പൈസ അല്ല ഈത്തെ കോയിൻ കൊടുത്ത് വാങ്ങിയിട്ട് നമുക്ക് വേറെ വേറെ മാപ്പിലേക്കൊക്കെ പോവാം. അപ്പോൾ നമ്മൾ മെല്ലെ ഇറക്കാൻ പോവാണ്. ഇറക്കി സേഫ് ലാൻഡിങ് ഒന്നുമല്ല എന്നാലും. പിന്നെ ദാ ഇതാണ് ബോട്ട്. ഇതിൽ കുറേ തരം ബോട്ടുണ്ട്, പക്ഷേ അതിൽ എനിക്ക് കാണാനൊരു രസമുള്ള ഈ ബോട്ട് തന്നെ. കാണാൻ രസമല്ല, ഒരു അത്യാവശ്യം ഒരു ഇതുള്ളത്, അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു ബോട്ട് കൂടിയുണ്ട്, സൂപ്പർ ബോട്ട് എന്ന് വെച്ചാൽ നല്ല സ്പീഡൊക്കെ ഉള്ളത്. പിന്നെ നമ്മളിങ്ങനെ കരയിലേക്ക് ഇങ്ങനെ പോയാൽ അവിടെ ഒരു ഒരു കുളത്തിന് ചിഹ്നം വരും. അതുകൊണ്ട് നമ്മൾ പിന്നെ വെള്ളത്തിലേക്ക് തന്നെ പോകും, ഞാൻ അവിടെ കുടുങ്ങിപ്പോയല്ലോ. അതൊക്കെ കുറച്ച് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഞാൻ സൂപ്പർ ബോട്ട് എടുത്ത് കാണിച്ചു തരാം. സൂപ്പറല്ല എന്തോ സൂപ്പർ ഫാസ്റ്റ് ബോട്ടോ എന്തോ എന്ന് പറയുക ഇങ്ങനെ സാധനം. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. ആ ഇതിന് ഇതിന് അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അതങ്ങോട്ട് എക്സ്ലേഷൻ എക്സ്ലേഷൻ ഇതിങ്ങോട്ട് കൊടുക്കുമ്പോഴേക്ക് നല്ല അങ്ങോട്ട് സ്പീഡിലാണ് പോകുന്നുണ്ട്. പിന്നെ ഡ്രിഫ്റ്റൊക്കെ ചെയ്ത് കളിക്കാൻ നല്ല സുഖമാണ്. ഡ്രിഫ്റ്റല്ല മീൻസ് ഇങ്ങനെ കറക്കുക, അതിനൊക്കെ നല്ലതാണ്. എന്തായാലും ഗെയിം കുഴപ്പമില്ല, നിങ്ങൾ കയ്യിൽ നിന്നൊന്ന് കയറ്റി വെക്കുക. അതുമല്ല ഈ one G B RAM two G B റാമിലൊക്കെ സുഖത്തിൽ ഗെയിം റണ്ണാവും. വൺ ജി ബി റാമിലൊക്കെ മറ്റേ ഇത് ഗ്രാഫിക്സൊക്കെ മറ്റേ കുറച്ചിട്ടാൽ സുഖത്തിൽ റൺ ചെയ്യും. അതൊക്കെയാണ് ഗെയിം. അഞ്ഞൂറ് എം ബി ആണെങ്കിലും മറ്റേ ലോ എൻഡ് ഡിവൈസിലൊക്കെ സുഖത്തിൽ സപ്പോർട്ടാവും. നിങ്ങൾ ലോ എൻഡ് ഡിവൈസ് ഉപയോഗിക്കുന്നവരൊക്കെ മറ്റേ മസ്റ്റ് ട്രൈ ആണ് ഞാൻ പറയും. ഞാനിപ്പോൾ കളിക്കുന്നത് ലോ എൻഡ് ഡിവൈസിലാണ്, വൺ ജി ബി റാം മറ്റേ എത്ര പതിനാറ് ജി ബി സ്റ്റോറേജ് വെച്ചിട്ടുള്ളത് ഈ ഫോണിൽ സുഖത്തിൽ റണ്ണാണ്ട് ഗെയിമൊക്കെ.
മറ്റേ ഇത് ലാഗ് ഇഷ്യൂ അങ്ങനത്തെ ഒന്നുമില്ല, ബഗ് അങ്ങനത്തെ ഇതൊന്നുമില്ല. സുഖത്തിൽ എന്ന് വെച്ചാൽ സുഖത്തിൽ. പിന്നെ വണ്ടി ഇങ്ങനെ ഓടിച്ചു കൊണ്ട് പോകുമ്പോൾ നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റല്ലേ, അങ്ങനത്തെ ഒരു ലാഗ് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. അല്ല, ഇത് ഞാൻ ഇപ്പോൾ ഗ്രാഫിക്സ് കുറച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ചളിയാണ്. ചളി കൂടി പോകുമ്പോൾ നമ്മളെ വണ്ടീൻ്റെ മേത്തേക്കൊക്കെ ഇങ്ങനെ ചളിയൊക്കെ തെറിക്കും. ഇപ്പോൾ ഗ്രാഫിക്സ് കുറച്ചിട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇല്ലേ സുഖത്തിൽ ഒക്കെ കാണാനൊരു റിയലായിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്രാഫിക്സ് കുറച്ച് മീഡിയത്തിൽ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ചളി മറ്റേ എങ്ങനെ വെച്ചാൽ കുറച്ച് റിയലിസ്റ്റിക് ഫീൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഇടാനാണെങ്കിൽ അത് ഇട്ട് കളിക്കുക. പിന്നെ ഗെയിമിൻ്റെ ഒപ്റ്റിമൈസേഷൻ ഇഷ്യൂ ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് ചൂടാകുക അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഹൈ ക്വാളിറ്റി തന്നെ. അപ്പം ലോ എൻഡ് ഡിവൈസിന് ബെറ്ററായിട്ടുള്ള ഓഫ് റോഡ് ഗെയിംസ് എന്നൊക്കെ പറയുമ്പോൾ ഗെയിം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ലത്. പിന്നെ വേറെ ഒന്നുണ്ട്, മഡ് റണ്ണർ മഡ് റണ്ണർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് അറുന്നൂറ് എം ബിയോ അങ്ങനെ എന്തോ മതി. അതും ലോ എൻഡ് ഡിവൈസിൽ ഇപ്പം സപ്പോർട്ടാകുമെന്ന് വെച്ചാൽ അറിയില്ല. മിഡ് റേഞ്ച് ഒരു ടു ജി ബി ഒക്കെ സപ്പോർട്ടാവുന്നുണ്ടാവും. അതിൻ്റെ റിവ്യൂ ആണോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ആ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന നല്ല നല്ല ഗെയിംസൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുക. പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ ഇതിൽ കണ്ടില്ലേ ലോക്കൽ മൾട്ടിപ്ലെയർ, ഇതിൽ എന്റർ ചെയ്യുക എന്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഹോട്ട്സ്പോട്ടൊക്കെ ഓഫ് ഓണാക്കി നിങ്ങൾക്ക് അറിയാമല്ലോ അങ്ങനെയൊക്കെയാണ്. ഹോട്ട്സ്പോട്ട് ഓണാക്കി മറ്റേ വൈഫൈ ആക്കിയിട്ട് ഇങ്ങനെ കയറിയിട്ട് ഹോസ്റ്റ് അങ്ങനെയൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.